ദുരന്തത്തിൽ ചെറുശ്ശേരി മലയിലെ മാളിയക്കുന്നൽ SUSEELA യ്ക്കും കുടുംബത്തിനും നഷ്ടപ്പെട്ടത് ആയുസിന്റെ മുഴുവൻ സമ്പാദ്യമാണ്. ഉരുൾപൊട്ടലിൽ നിർധന കുടുംബത്തിന്റെ സർവ്വതും നഷ്ടപ്പെട്ടു. SUSEELA യുടെ മകൾ സുജിതയുടെ വിവാഹത്തിനായി കരുതി വെച്ചിരുന്ന 8 പവന്റെ സ്വർണ്ണാഭരണങ്ങളും പണവും പ്രളയം കൊണ്ടുപോയി.
ആനക്കാംപൊയിലിലെ ചെറുശ്ശേരി മലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മാളിയക്കുന്നൽ SUSEELA യ്ക്കും കുടുംബത്തിനും നഷ്ടപ്പെട്ടത് ആയുസിന്റെ സമ്പാദ്യമാണ്. SUSEELA യുടെ മൂത്ത മകൾ സുജിതയുടെ വിവാഹ നിശ്ചയമാണ് ഞായറാഴ്ച. മകളുടെ വിവാഹത്തിനായി കരുതിവെച്ച 8 പവന്റെ സ്വർണ്ണാഭരണങ്ങളും നിശ്ചയത്തിന്റെ ചെലവിലേക്കായി കരുതിവെച്ചിരുന്ന 20,000 രൂപയും പ്രളയം കൊണ്ടുപോയി. അച്ഛനില്ലാത്ത മകൾക്കു വേണ്ടി SUSEELA കൂലിപ്പണിക്ക് പോയി വർഷങ്ങളായി സ്വരുക്കൂട്ടിയ സമ്പാദ്യമാണ് ഇല്ലാതായിരിക്കുന്നത്. 5 സെന്റ് സ്ഥലത്ത് EMS ഭവന പദ്ധതി പ്രകാരം പണിത വീട് പൂർണ്ണമായും ഒലിച്ചുപോയി. മലവെള്ളപ്പാച്ചിലിൽ ബാക്കിയായത് SUSEELA യും മക്കളായ സുജിതയും സുജിത്തും മാത്രം. ഇവർ ആനക്കാംപൊയിൽ പാരിഷ് ഹാളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ് ഇപ്പോൾ.
വീട്ടിൽ എല്ലാ നഷ്ടങ്ങളും, കട്ടിലും അലമാരിയും ഇത്തിരി കുറച്ച് 8 പവൻ സ്വർണ്ണം ഉണ്ടായിന്, അതും പോയി. കുറച്ച് പൈസ 20 ഉണ്ടായിന്, അതും പോയി. ഞാൻ കൂലിപ്പണി എടുത്തിട്ടാണ് ഒക്കെ ജീവിക്കുന്നത്, പിള്ളേരെ പോറ്റുന്നതൊക്കെ. പക്ഷേ പിന്നെ നിശ്ചയത്തിന് വെച്ച പൈസയായിരുന്നു, പോയി. ഓഗസ്റ്റ് 12-ന് നിശ്ചയിക്കാൻ ഞായറാഴ്ച. വീട് പൂർണ്ണമായിട്ടും പോയി, എല്ലാം നഷ്ടപ്പെട്ടു, ഇനിയൊന്നുമില്ല.
കിടപ്പാടം നഷ്ടപ്പെട്ട തങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നിറങ്ങിയാൽ എങ്ങോട്ട് പോകുമെന്ന് പോലും അറിയാത്ത വിധം ദുരന്തം ഇവരെ തീർത്തും അനാഥരാക്കിയിരിക്കുന്നു. CR Rajith, CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.